നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്താനും മുദ്രാവാക്യം വിളിക്കാനൊക്കെ നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ യു എ ഇയുടെ തെരുവിലിറങ്ങിയിട്ട് മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നല്ല അടിപൊളി പണി തന്നെ കിട്ടും. ഇത് ബംഗ്ലാദേശി പൗരന്മാർക്കും അറിയാം. ബംഗ്ലാദേശി പൗരന്മാർ യു എ ഇയുടെ തെരുവുകളിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭം നടത്തിയതിൻ്റെ പേരിൽ, പ്രകടന കലാപം എന്നോണമുള്ള പ്രകടന റാലികൾ നടത്തിയതിൻ്റെ പേരിൽ അബുദാബി ഫെഡറൽ കോടതി കനത്ത ശിക്ഷയാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. സംഭവം ബംഗ്ലാദേശിൽ നടക്കുന്ന സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു പ്രതിഷേധ അലയൊലിയാണ് ബംഗ്ലാദേശി പൗരന്മാർ യു എയിൽ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ഈ ഒരു വിഷയത്തിൽ അബുദാബി ഫെഡറൽ കോടതി വിധിച്ചിരിക്കുന്നത് മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവും അൻപത്തിമൂന്ന് പേർക്ക് പത്ത് വർഷം തടവും ഒരാൾക്ക് പതിനൊന്ന് വർഷം തടവും നാട് കടത്തലുമാണ് ശിക്ഷയായിട്ട് വിധിച്ചിരിക്കുന്നത്. സംഭവം നടക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഉടൻ തന്നെ എല്ലാ പ്രതിഷേധക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തങ്ങളുടെ രാജ്യത്തെ സർക്കാരിനെതിരെ യു എ ഇയുടെ തെരുവുകളിൽ സമരം ചെയ്ത് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചു, സമാധാനം ക്രമസമാധാനം തകർക്കാൻ ശ്രമിച്ചു, പൊതുമുതലുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു, പൊതുനിരത്തുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ ആളുകൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ ഒട്ടുമിക്ക ആളുകളും ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് പോലീസ് ഇടപെട്ട് അവരെ പിന്തിരിപ്പിച്ചു വിടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ പ്രതിഷേധ പ്രകടനം തുടരുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ യു എ ഇയുടെ തെരുവുകളിൽ പ്രതിഷേധം പ്രക്ഷോഭമൊക്കെ മുഴക്കി രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കെതിരായി പ്രവർത്തിച്ച ഈ ആളുകൾക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ മേലിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. പൊതുഗതാഗത രംഗത്ത് ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ദുബായ് ആർ ടി എ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടനവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് നൂറ്റിപ്പത്ത് കോടി ദിർഹം ചെലവഴിച്ച് പുതിയ ബസ്സുകൾ വാങ്ങിക്കുന്നതും പൊതുഗതാഗത രംഗത്ത് ബസ്സുകൾക്ക് കൂടുതൽ അപ്ഡേഷൻ വരുത്തുന്ന വാർത്തകളുമൊക്കെ. അതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രൈവർ ബിഹേവിയർ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഈ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയൊക്കെ മോശം ബിഹേവിയർ, സ്വഭാവം പെരുമാറ്റമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവരൊക്കെ നിരീക്ഷിക്കാനൊരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഇനിയിപ്പോൾ അതാ ദുബായ് പൊതു ബസ്സുകളിൽ അത് പ്രാവർത്തികമാക്കും. ഡ്രൈവർ കൃത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള രീതിയിൽ യാത്രക്കാരോട് ഇടപഴകുന്നുണ്ടോ, അവരോട് പെരുമാറുന്നുണ്ടോ, റോഡിലും ബസ്സിനകത്തും ഡ്രൈവിംഗ് രീതിയിലുമൊക്കെയുള്ള ഡ്രൈവറുടെ പെരുമാറ്റം എങ്ങനെയാണെന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സിസ്റ്റം. കൂടാതെ ബസ്സിൽ എത്ര പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എണ്ണി തിട്ടപ്പെടുത്താനും ഈ ഒരു സംവിധാനത്തിന് സാധിക്കും. അതായത് ഇനിയിപ്പോൾ നോൾ കാർഡ് പഞ്ച് ചെയ്യാതെ അനധികൃതമായിട്ടുള്ള യാത്രയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഇത് ഓട്ടോമാറ്റഡ് പാസഞ്ചർ കൗണ്ടിംഗ് സംവിധാനം വഴിയാണ് നിലവിൽ വരിക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എണ്ണം ആളുകളെയാണോ ബസ്സിൽ കൊണ്ടുപോകുന്നത് എന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള പ്രത്യേക സിറ്റിംഗ്, വൈഫൈ, മൊബൈൽ പോർട്ടലുകൾ, മൊബൈൽ ചാർജർ ചെയ്യാനുള്ള സംവിധാനം തുടങ്ങിയവയൊക്കെ ഇനി മുതൽ ദുബായ് ബസ്സുകളിൽ ഉടൻ തന്നെ പ്രാവർത്തികമാകും. നാൽപ്പത് ഇലക്ട്രിക് ബസ്സുകൾ കൂടി ഈ നൂറ്റിപ്പത്ത് കോടി ദിർഹം ചെലവഴിച്ചു വരുന്ന ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ദുബായിലെ പൊതുഗതാഗത രംഗം ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് വലിയ രീതിയിൽ ഉയർത്തുക എന്നാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനിയിപ്പോൾ ഒരു രണ്ടായിരത്തി നാൽപ്പത് അൻപതൊക്കെ ആവുമ്പോൾ നമ്മളോട് ദുബായിൽ ഒരാൾ നിങ്ങൾക്ക് എങ്ങനെ യാത്ര ചെയ്യാനാണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ Dubai പൊതുഗതാഗത രംഗത്ത് Dubai ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ് എനിക്ക് ഏറെ ഇഷ്ടം എന്ന് പറയുന്ന രീതിയിലേക്ക് ദുബായിയുടെ പൊതുഗതാഗതം മാറുകയാണ്. അടുത്ത വർഷത്തോടു കൂടി പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിക്കും. അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ ഇനി നമുക്ക് ഇമിഗ്രേഷൻ നടപടികളും മറ്റും ഒരു ഫ്ലാഷ് മിന്നൽ വേഗതയിൽ പൂർത്തിയാക്കാൻ സാധിക്കും. അതായത് എമിഗ്രേഷൻ മുതൽ ഷോപ്പിംഗ് വരെയുള്ള ഇടങ്ങളിൽ ഒൻപത് ഇടങ്ങളിലാണ് ബയോമെട്രിക് സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ഈ ഒൻപത് ബയോമെട്രിക് ടച്ച് പോയിന്റുകളുള്ള ആദ്യത്തെ വിമാനത്താവളമായിട്ട് അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം മാറിയിരിക്കുകയാണ്. എമിഗ്രേഷൻ നടപടികൾ ഏഴ് സെക്കൻഡ് കൊണ്ടാണ് ഇതിലൂടെ പൂർത്തിയാക്കാൻ സാധിക്കുക. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ആദ്യത്തെ ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ സിസ്റ്റം, അത് ആ ഒരു യാത്ര നമുക്ക് അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ജ്യോതിശാസ്ത്ര കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റമദാൻ ഒന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നിനായിരിക്കുമെന്ന് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ അസോസിയേഷൻ അറിയിക്കുന്നുണ്ട്. ചന്ദ്രകല ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ദൃശ്യമായേക്കും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട് നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.